പരസ്യം എന്ന് പറയുന്നത് വലിയൊരു കലയാണ് അത് എപ്പോഴും ആളുകളുടെ ഉള്ളിലേക്ക് നമ്മൾ അടിച്ചിറക്കുകയും അതുപോലെ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് പിടിച്ചിരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പരസ്യം വിജയിച്ചു അപ്പൊ ഈയിടായിട്ട് ഞാൻ മലപ്പുറം ജില്ലയിലെ അവർക്കും ഇതൊരു പരസ്യമാണ് ഓക്സിജൻ എന്ന് പറയുന്ന ഒരു എലക്ട്രിക് ഇലക്ട്രോണിക്സ് സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയുടെ പരസ്യം അവരുടെ പരസ്യ രീതി എന്നൊക്കെ പറയുന്നത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് പെട്ടെന്ന് തകർന്ന് മറ്റേ വാഷിംഗ് മെഷീൻ വരുന്നത് അല്ലെങ്കിൽ ഒരാൾ റോട്ടിൽ സെൽഫി എടുക്കുന്ന പോലെ എടുക്കുമ്പോൾ ടി ഒക്കെ പറഞ്ഞവിടെ സ്ക്രീൻ കാണിക്കുന്നത് വിമാനം വരുന്നത് ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേക നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ എന്തോ ഒരു അപകടം സംഭവിക്കാൻ പോകുന്ന പോലെയുള്ള രീതിയിലാണ് അവർ പരസ്യങ്ങൾ വരുന്നത് ആളുകളുടെ അറ്റൻഷൻ കുറഞ്ഞ സമയം കൊണ്ടും കുറച്ച് കുറഞ്ഞ സോഷ്യൽ മീഡിയയിലുള്ള പൈസ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഷെയറിങ് കിട്ടുന്ന രൂപത്തിലാണ് അവർ അഡ്വർടൈസ്മെന്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇത്തരത്തിൽ നമ്മൾ കൃത്യമായിട്ട് ഒരു ലോജിക് അല്ലെങ്കിൽ ഒരു ലോജിക് അല്ലാതെ ഒരു എറർ ലോജിക് ഉൾപ്പെടുത്തിക്കൊണ്ട് അഡ്വർടൈസ്മെന്റ് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നമുക്ക് ഗുണം ഉണ്ടാവും ഓർഡിനറി എന്ന് പറയുന്ന ഒരു കമ്പനി ആ കമ്പനി ലണ്ടനിൽ ചെയ്തൊരു പരസ്യമാണ് നിങ്ങൾ കാണുന്നത് അത് അവരൊരു ബോട്ടിലെ സാധാരണ ഒരു കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന അങ്ങനത്തെ പരസ്യങ്ങളാണ് കൂടുതൽ നമ്മുടെ നാട്ടിലുള്ളത് അതുപോലെ ഇവരെ ഒരു ബോട്ടിനകത്ത് ഇതേപോലെ ആ ബോട്ടിനകത്തേ സൈസില് അവർ എന്ത് ചെയ്തു ഉണ്ടാക്കി അതിനെ ഒഴുക്കി വിട്ടു എന്നിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് ഷോപ്പുകളിൽ കാണിച്ചാൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും അതിലൂടെ അവര് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് കോടിക്കണക്കിന് ആളുകളിലേക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ പമ്പ് ചെയ്യപ്പെട്ടു അവരെ പരസ്യം കാരണം ആളുകൾ ഇതിന് മുമ്പിൽ നിന്ന് സെൽഫി എടുക്കുകയും അതിന്റെ ഫോട്ടോസ് എടുത്ത് പ്രചരിപ്പിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്തപ്പോൾ ആ പരസ്യം വേറൊരു മാറ്റത്തിനാണ് വിധേയമാക്കിയത് ലോക വിപണിയിൽ തന്നെ വലിയൊരു ചർച്ചാ വിഷയമായി പണം വലിയ പണത്തിനകം ചെലവുണ്ടെങ്കിലും ഒരു മിനിമത്തിലുള്ള ബഡ്ജറ്റിലാണ് അവരത് ചെയ്തത് അതിന് അവർ എന്താണോ ഉദ്ദേശിക്കുന്നത് ഇപ്പോ വലിയ ആളുകളൊക്കെ കൊണ്ടുവന്ന് പരസ്യം ചെയ്യുമ്പോൾ കോടാനും കോടി രൂപ ചെലവുണ്ട് ഈ ചെലവുകളെല്ലാം ചില ടെക്നിക്കുകളെ കൊണ്ട് നമുക്ക് മാറ്റിയെടുത്ത് നമ്മുടേത് ആക്കാൻ പറ്റും അപ്പൊ അത്തരത്തിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് അതിനു വേണ്ട ആളുകൾ കണ്ടെത്തി അവരുമായി ഡിസ്കസ് ചെയ്ത് ആ രീതിയിൽ നമ്മൾ എക്സിക്യൂഷൻ ചെയ്താൽ അതിനെ പറ്റി ആളുകളെ കണ്ടുപിടിക്കുക അത് ചെയ്യാം എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പണം ലാഭിക്കാൻ സാധിക്കും അപ്പൊ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവര് ൽബട്ടൺ അടിക്കുക അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ള നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക ഓം സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടച്ച് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ ബൈ ബൈ